2024 ജൂണിൽ വെറും 10 ദിവസത്തെ ദൗത്യത്തിനായി ഭൂമിയിൽ നിന്ന് പുറപ്പെട്ട് 10 മാസത്തോളം ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരാണ് ഇന്ത്യൻ വംശജയായ സുനിത വില്യംസും ബുച്ച് വിൽമോറും. കാത്തിരിപ്പുകൾക്കൊടുവിൽ മാർച്ച് 16-ന് ഇരുവരും ഭൂമിയിലേക്ക് മടങ്ങുമെന്ന് nasa ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഭൂമിയിലേക്കുള്ള മടക്കത്തിന് മുൻപ് നിലയത്തിന്റെ ഔദ്യോഗിക ചുമതലയായ ഐഎസ്എസിന്റെ കമാൻഡർ പദവി ഏറെ വൈകാരിക പ്രസംഗത്തോടെ റഷ്യൻ ബഹിരാകാശ സഞ്ചാരിയായ അലക്സി ഓവ്ചിനിന് കൈമാറിയിരിക്കുകയാണ് സുനിത വില്യംസ്. കഴിഞ്ഞ 10 മാസത്തോളം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ പ്രവർത്തനങ്ങളുടെ നെടും തൂണായിരുന്നു സുനിത. ബഹിരാകാശ രംഗത്തെ nasa റോസ് കോസ്മോസ് സഹകരണത്തിൽ നിർണായകമായ മുഹൂർത്തമായാണ് ഈ അധികാര കൈമാറ്റത്തെ വിശേഷിപ്പിക്കപ്പെടുന്നത്. ബഹിരാകാശ ദൗത്യത്തിലുടനീളം പിന്തുണ നൽകിയ കൺട്രോൾ സെന്ററുകൾക്കും സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും പരിശീലകർക്കും തന്റെ പ്രസംഗത്തിൽ സുനിത വില്യംസ് നന്ദി പറഞ്ഞു. നിലയത്തിലുള്ള മറ്റ് സഞ്ചാരികളെ മിസ് ചെയ്യുമെന്നും സുനിത പറഞ്ഞു. സുനിതയ്ക്കൊപ്പം കഴിഞ്ഞ വർഷം ജൂണിൽ ഐഎസ്എസിലേക്ക് തിരിച്ച nasa യുടെ തന്നെ ബുച്ച് വിൽമോറും നിലയത്തിലുണ്ടായിരുന്ന മറ്റ് സഞ്ചാരികളായ nasa യുടെ നിക് ഹേഗും റോസ്കോസ്മോസിന്റെ അലക്സാണ്ടർ ഗോർബനോവും ഡ്രാഗൺ പേടകത്തിന്റെ മടക്കയാത്രയിലുണ്ടാകും. എന്നാൽ ഈ നാൽവർ സംഘത്തിന്റെയും മടക്കം സ്പേസ് എക്സിന്റെ ക്രൂ 10 ദൗത്യം ഭൂമിയിൽ നിന്ന് യാത്ര തിരിക്കുന്നതനുസരിച്ചിരിക്കും. മാർച്ച് 13-ന് ക്രൂ 10 ബഹിരാകാശ സംഘത്തെ അയക്കാനാണ് nasa ശ്രമിക്കുന്നത്. nasa യുടെ ബഹിരാകാശ യാത്രികരായ ആനി മക്ലെയിൻ, നിക്കോൾ അയേഴ്സ്, ജാപ്പനീസ് ബഹിരാകാശ ഏജൻസി ബഹിരാകാശ യാത്രികൻ തക്കുയ ഒനിഷി, റോസ് കോസ്മോസ് ബഹിരാകാശ യാത്രികൻ കിറിൽ പെസ്കോവ് എന്നിവർ ക്രൂ 10 ബഹിരാകാശ ദൗത്യത്തിൽ ഉൾപ്പെടുന്നുണ്ട്.